ഇത് സതീഷിന്റെ വീടല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഒരു പെണ്ണ് മുറ്റത്ത് നിൽക്കുന്നത് കണ്ടിട്ടാണ് വത്സ പുറത്തേക്ക് വന്നത്. അതേന്ന് പറഞ്ഞതും കയ്യിലിരിക്കുന്ന ബാഗും കൊണ്ട് അവൾ അകത്തേക്ക് കയറിയിരുന്നു. ഇതെന്ത് കൂത്ത് എന്നാലോചിച്ച് വത്സ ആ പെണ്ണിനെ തന്നെ നോക്കി. ഞാനും സജീഷും കൂടി സ്നേഹത്തിലാണ്. അവൻ പറഞ്ഞിട്ട് വീട് വിട്ട് വരുന്ന വഴിയാണ്. അത് കേട്ടതും വത്സയ്ക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. വീഴാതിരിക്കാൻ അവർ അവിടെ കിടന്ന സോഫയിലേക്ക് ഒന്ന് അള്ളിപ്പിടിച്ചു. ആ പെണ്ണിനെ കണ്ടാലറിയാം നല്ല പ്രായമുണ്ട്. തന്നെയുമല്ല, സജീഷിനിപ്പോൾ ഒരു കല്യാണം പറഞ്ഞു വച്ചിരിക്കുന്നത് ഏകദേശം ശരിയായ മട്ടാണ്. അവനും ആ കാര്യത്തിൽ വളരെ സന്തോഷവാനാണ്. പിന്നെ ഇതിനിടയിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവർക്ക് എന്ത് വേണമെന്ന് പോലും അറിയില്ലായിരുന്നു. വേഗം ഫോണെടുത്ത് ആങ്ങളെ വിളിച്ചു വരുത്തി. അവരുടെ വീട്ടിൽ നിന്ന് അല്പം ദൂരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വത്സലയുടെ ചേട്ടൻ അങ്ങോട്ടേക്കെത്തി. എന്താടി വത്സലേ, എന്താ പ്രശ്നമെന്ന് ചോദിച്ച്. എനിക്കൊന്നും അറിയാൻ പാടില്ല ചേട്ടാ, ഈ സ്ത്രീ ഇവിടേക്ക് കയറി വന്നു കുറച്ചു മുൻപ്. ചോദിച്ചപ്പോൾ പറഞ്ഞത് സജീഷ് ഇവരുമായി പ്രണയത്തിലാണ്, അതുകൊണ്ട് ഇനി ഇവിടെ കയറി താമസിക്കാൻ പോകുകയാണ് എന്നെല്ലാമാണ്. അവനെ ഞാൻ കുറേ വിളിച്ചു നോക്കി, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത് കേട്ടതും വത്സലയുടെ ചേട്ടൻ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. ആ പെണ്ണിന് യാതൊരു കൂസലുമില്ലാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഏതാടി നീ? എന്ത് ധൈര്യത്തിലാ ഇങ്ങോട്ട് കയറി വന്നത്? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ. പ്രേമം തേങ്ങാക്കൊല എന്നെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നാൽ ഇവിടെയുള്ളവരുടെ തനി കൊണം കാണും നീ. അവൾ ഭയപ്പെട്ട് ഇറങ്ങിപ്പോകുമെന്ന് കരുതിയവർക്ക് തെറ്റി. യാതൊരു കൂസലുമില്ലായിരുന്നു അവളുടെ മുഖത്ത്. അതെ അമ്മാവോ, ഞാൻ അവൻ പ്രേമിക്കുന്ന പെണ്ണാണ്, മനസ്സിലായില്ലേ? ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്. ഇവിടെ കയറി ഞാൻ താമസിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ കയറി പുറത്തിരിക്കും. അത് അവനോടും പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഫോണും കട്ട് ചെയ്ത് മുങ്ങിയതാണ്. എൻ്റെ വീടും കിട്ടിയവനെ വരെ ഉപേക്ഷിച്ച് വരുന്നതാണ് ഞാൻ. ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കണ്ടെങ്കിൽ കിളവൻ പോകാൻ നോക്ക്. അത് കേട്ടതും ശശി വത്സലയും വിളിച്ച് അകത്തേക്ക് പോയി. നീ കേട്ടല്ലോ, ഏതോരുത്തിന്റെ ഭാര്യയാണ് മകൻ ചാടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ നിങ്ങളായിക്കോ, ഞാൻ പോവാണ്. വെറുതെ ഇതിന്റെ പുറകെ നടന്ന് പുലിവാലും പിടിക്കാൻ എനിക്ക് വയ്യ. ഇതിപ്പോൾ മൊത്തത്തിൽ പോലീസ് കേസ് ആവുമെന്നാണ് തോന്നുന്നത്. അത് കേട്ടതും വത്സലയ്ക്ക് ഭയമായി. അവർ സ്വന്തം ചേട്ടനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും അയാൾ അതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. വർക്ക്ഷോപ്പിലിരുന്ന് ഉച്ചഭക്ഷണവും കഴിച്ച് കിടന്നുറങ്ങുകയായിരുന്നു സജീഷ്. പെട്ടെന്നാണ് വീടിന് തൊട്ടടുത്തുള്ള വീട്ടിലെ ആഷിഫ് അവനെയും തേടി ഓടി വരുന്നത്. ആഷിഫിനെ കണ്ടതും ഉള്ളു കാളി. അമ്മയ്ക്കെന്തെങ്കിലും പറ്റിക്കാണുമോ എന്നോർത്ത് വേഗം അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. അവൻ കാര്യം പറഞ്ഞു, ഏതോ ഒരു പെണ്ണ് ചേട്ടനെ തിരക്കി വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന്. ആഷിഫ് അത് പറഞ്ഞപ്പോഴേ ഏകദേശം അതാരാണെന്ന് മനസ്സിലായിരുന്നു സജീഷിന്. ഒരിക്കലും അവൾ വീട് വരെ എത്തുമെന്ന് കരുതിയില്ല. ഫോൺ ഓഫ് ചെയ്ത് അവളുടെ കോളുകൾ എടുക്കാതിരുന്നപ്പോൾ ശല്യം തീർന്നു എന്നാണ് കരുതിയത്. പക്ഷേ ഇതുപോലെ വീട്ടിലേക്ക് കയറി വരും എന്ന് കരുതിയില്ല. അവൻ എന്തു വേണമെന്ന് പോലും അറിയില്ലായിരുന്നു.
ഇപ്പോളാണെങ്കിൽ തന്നെ ഒരു കല്യാണാലോചന ശരിയായി നിൽക്കുന്നുണ്ട്. വർക്ക്ഷോപ്പ് ജോലിക്കാരനാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു പെണ്ണുങ്ങൾക്കും തന്നെ വേണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഒരു നല്ല കുട്ടിയെ ഇപ്പോഴാണ് ഒന്ന് ശരിയായത്. അതും ആ കുട്ടിക്ക് തന്നെ കണ്ട് ഇഷ്ടമായതിൻ്റെ ഒറ്റ പേരിൽ. ആകെ തകർന്ന് അവനാ വർക്ക്ഷോപ്പിലുള്ള ബെഞ്ചിലേക്കിരുന്നു. 4-5 മാസം മുൻപാണ് കൂട്ടുകാരൻ പ്രദീപ് ഒരു പെണ്ണിൻ്റെ നമ്പർ വേണോ നീ വിളിച്ചു നോക്ക് എന്നും പറഞ്ഞ് ഒരു നമ്പർ തന്നത്. കുറച്ച് അകലെയുള്ള വീട്ടിലേതായിരുന്നു തന്നേക്കാൾ പ്രായ കൂടുതലുള്ള ഒരുവൾ. തൻ്റെ ഫോണിൽ നിന്ന് പ്രദീപ് വിളിച്ച് പരിചയപ്പെടുത്തി തന്നു. അവളുടെ കൊഞ്ചിക്കൊഴിഞ്ഞുള്ള വർത്തമാനം കേട്ടതും എന്തോ ഒരു താല്പര്യം തോന്നി. പ്രദീപ് ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞു. വർക്ക്ഷോപ്പിൽ എപ്പോഴെങ്കിലും ഒരു പണി കിട്ടിയാലായി. ബാക്കിയുള്ള സമയം മുഴുവൻ വിരസതയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് പിന്നെ ഇടയ്ക്ക് അവളെ വിളിക്കാൻ തുടങ്ങിയത്. ആദ്യം വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് അത് വീഡിയോ കോളുകളായി. ഇറുകിപ്പിടിച്ച നൈറ്റിയും ബ്ലൗസും എല്ലാം ഇട്ടുവന്ന് അവൾ കൊതിപ്പിച്ചുകൊണ്ടേയിരുന്നു. സംസാരങ്ങൾ വഴിമാറി. എപ്പോഴും അവളുടെ ഉടലഴകിനെ വർണ്ണിക്കാൻ തുടങ്ങി. അവൾ എനിക്കായി അവളുടെ നഗ്നത പ്രദർശിപ്പിച്ചു. കൊഞ്ചിക്കൊഴിഞ്ഞ സംസാരവും അവളുടെ ഉടലിൻ്റെ മാദകത്വവും ശരിക്കും ആസ്വദിച്ചു. അന്നേരം എപ്പോഴോ പറഞ്ഞതാണ് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന്. അവൾ അപ്പോൾ തന്നെ ചോദിക്കുകയും ചെയ്തു, ഞാൻ ഇറങ്ങി വന്നാൽ എന്നെ സ്വീകരിക്കുമോ എന്ന്. ആ ഒരു അവസ്ഥയിൽ വെറുതെ പറഞ്ഞതാണ് സ്വീകരിച്ചോളാമെന്ന്. ഇതുപോലെ ഇറങ്ങി വരുമെന്ന് കരുതിയില്ല. അവൾ പലരെയും വിളിക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ് ഞാനെന്നറിയാം. പിന്നെ അത് പറഞ്ഞു തുടങ്ങി, ഞാൻ ഇറങ്ങി വരട്ടെ, നിനക്കെന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ. അവളുടെ ഭർത്താവിന് സെക്സിനോടൊന്നും വലിയ താല്പര്യമില്ലത്രേ. അവൾക്കാണെങ്കിൽ ഒടുക്കത്തെ താല്പര്യവും. അതുകൊണ്ട് ഈ പൊട്ടൻ്റെ കൂടെ ജീവിതം തുലയ്ക്കാൻ വയ്യ, ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വരികയാണ് എന്ന് പറഞ്ഞു. എനിക്ക് സംഗതി പന്തിയല്ല എന്ന് തോന്നിയിരുന്നു മുൻപ് തന്നെ. അതുകൊണ്ട് ഞാൻ വലിയ സംസാരം അവസാനിപ്പിച്ചു. അവളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു. പിന്നെ വിളിച്ചാൽ എടുക്കാതെയായി. ഏകദേശം പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുങ്ങിയെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അവളുടെ വീട്ടിലേക്കുള്ള വരവ്. എന്തായാലും പോയേ പറ്റൂവെന്നറിയാം, അല്ലെങ്കിൽ ഇത് നാട്ടിൽ മൊത്തം അറിഞ്ഞ് ആകെ നാണക്കേടാകും. വീട്ടിലേക്ക് ഞാൻ ചെന്നു. അമ്മ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അവിടെ മറ്റാരെയും കണ്ടില്ല. അവളെൻ്റെ മുറിയിൽ കയറി പൊറുതി തുടങ്ങിയിരിക്കുന്നു. എല്ലാം കൂടെ വലിച്ചിട്ട് അടിച്ചോടിക്കാനാണ് തോന്നിയത്. എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ സ്വയം നിയന്ത്രിച്ചു. അവളോട് ഞാൻ നയത്തിൽ പറഞ്ഞു മനസ്സിലാക്കി അവളെനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല, വീട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്ന്. അവൾ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. പെട്ടെന്നാണ് പുറത്ത് വലിയ ബഹളം കേട്ടത്. അവളുടെ ഭർത്താവും വീട്ടുകാരും അവളെ കൊണ്ടുപോകാൻ എത്തിയിരിക്കുകയാണ്. അവർ അവളെ വലിച്ചിറക്കിക്കൊണ്ട് പോകാൻ നോക്കി. സമാധാനത്തോടെ ഞാനത് നോക്കി നിന്നു, പ്രതികരിക്കാതെ. പക്ഷെ ആ മാരണം എന്തു തന്നെയായാലും പോകാൻ തയ്യാറായിരുന്നില്ല. അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കണമത്രേ. എനിക്കിവളെ വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അയച്ച മെസ്സേജ്, എൻ്റെ വോയിസ് ക്ലിപ്പിംഗ് എല്ലാം അവൾ എല്ലാവർക്കും മുൻപിൽ കാണിച്ചു കൊടുത്തു.
എൻ്റെ അമ്മ അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അവിടെ തന്നെ മരിച്ചു വീണാൽ മതി എന്ന് തോന്നിപ്പോയി. പിന്നെ എനിക്കൊന്നും നോക്കാനുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നും ഇറങ്ങിപ്പോയില്ലെങ്കിൽ അടിച്ചിറക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്നൊരു കമ്പിയും എടുത്ത് അവളുടെ നേർക്ക് ചെന്നു. അവൾ പേടിച്ചു പോയി എന്ന് തോന്നുന്നു. പിന്നെ മെല്ലെ ഒതുങ്ങി. അവസാനം വീട്ടുകാരുടെ കൂടെ പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞു. അവർ പോയിക്കഴിഞ്ഞതും അമ്മ അമ്മയുടെ സാധനങ്ങളെല്ലാം എടുത്ത് അവിടെ നിന്നും ഇറങ്ങി. ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ല. സ്വന്തം ആങ്ങളുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും എല്ലാം നാട്ടിൽ പാട്ടായിരുന്നു. ഉറപ്പിച്ചു വെച്ച കല്യാണം അവർ വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞു. അശ്വതിയുടെ നമ്പറിലേക്ക് ഞാൻ വിളിച്ചുവെങ്കിലും അവൾ എന്നോട് സംസാരിക്കാൻ തയ്യാറായില്ല. ഞാൻ ചെയ്ത തെറ്റിന് അങ്ങനെ വലിയൊരു ശിക്ഷ തന്നെ കിട്ടി. ഒടുവിൽ അശ്വതി നേരിട്ട് കാണാൻ തീരുമാനിച്ചു. അവളുടെ കോളേജിൽ പോകുന്ന വഴിയിൽ കാത്തു നിന്നു. അവളെ കണ്ടതും അവളുടെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറഞ്ഞു. ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല അവൾ, എല്ലാം കേൾക്കുകയല്ലാതെ. എനിക്ക് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഒടുവിൽ അവളുടെ വീട്ടിൽ നിന്ന് ആളുകൾ വന്ന് പറഞ്ഞു, അവൾ വീണ്ടും ഈ വിവാഹം തന്നെ മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഇത് തന്നെ മതിയെന്നാണ് അവളുടെ തീരുമാനമെങ്കിൽ കല്യാണം നടത്തി തരാം. ഇപ്പോൾ അവർ അവരുടെ കടമ തീർക്കുകയാണ്. അവളുമായി ഇനി യാതൊരു ബന്ധവുമില്ല എന്നവർ അറുത്തു മുറിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ടി അവൾ ചെയ്ത ത്യാഗം എല്ലാം അറിഞ്ഞിട്ടും അവരുടെ വീട്ടുകാർ അവളെ ഉപേക്ഷിക്കുമെന്നറിഞ്ഞിട്ടും എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വിവാഹം കഴിഞ്ഞ് അവളെയും അമ്മയും ഞാൻ പൊന്നുപോലെ നോക്കി. അവരുടെ കണ്ണു നിറയാൻ പോലും ഇടവരുത്താതെ. അതായിരുന്നു എനിക്ക് ചെയ്യാനുണ്ടായിരുന്ന ഏക പ്രായശ്ചിത്തം. ഇപ്പോൾ നല്ലൊരു ജീവിതം ജീവിച്ചു തീർക്കുകയാണ് ഞങ്ങൾ. അവളെ അകറ്റി നിർത്തിയ അവരുടെ വീട്ടുകാർ അവൾ ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ പിന്നെ അവളെ ചേർത്ത് പിടിക്കാതിരിക്കാനായില്ല. എനിക്കറിയാം യഥാർത്ഥ ജീവിതം എന്താണെന്ന്. ഇനി ഒരിക്കലും വെറുതെ നേരം പോക്കിന് പോലും മറ്റൊരാളോട് അപമര്യാദയായി പെരുമാറില്ല.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.